ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സ് സദാസമയത്തും ഭഗവാനോടാണ് ഏകീകരിക്കുന്നതെങ്കിൽ മറ്റ് വിഷയചിന്തകളൊന്നും തന്നെ മനസ്സിൽ കയറി വരികയില്ല. സത്തുമായുള്ള സംഘം നിരന്തരമുണ്ടായാൽ മാത്രമേ നമുക്ക് ചാഞ്ചല്യമേറിയ മനസ്സിനെ നിയന്ത്രിക്കാനും സത്താക്കി മാറ്റാനും സാധിക്കുകയുള്ളൂ. സത്തിനോട് സംഘം ചെയ്യുമ്പോൾ സത്തായിത്തീരുന്നു. ലോകവിഷയങ്ങളോടാണ് സംഘമെങ്കിൽ നമ്മുടെ മനസ്സ് അതേ സ്വഭാവം ഉള്ളതായിത്തീരും. അതുകൊണ്ട് നമുക്ക് സുരക്ഷ ഏതിൽ നിന്നാണോ കിട്ടുന്നത് അതിനെയായിരിക്കണം നാം ആശ്രയിക്കേണ്ടത്. അമ്മയുടെ ഒക്കത്തിരുന്ന് യാത്ര ചെയ്യുന്ന ഒരു കുട്ടിക്ക് ഒന്നിനെയും ഭയം തോന്നുകയില്ല. കാരണം എന്റെ അമ്മ എന്നെ പൂർണ്ണമായും സംരക്ഷിക്കും എന്ന ശുഭാപ്തി വിശ്വാസമാണതിന് കാരണം. അതേപോലെ വിടാതെൻ നാഥനോടൊപ്പം എന്നെന്നും വിഹരിച്ചിടും വിവേകമറ്റു സംസാര മഹാകൂപത്തിൽ വീഴാതെ. വിടാതെ നാഥനോടൊപ്പം, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥൻ നമ്മുടെയും നാഥനല്ലേ? ആ നാഥനെ ഒരിക്കലും വിടാതെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കണം. വിടാതെ എൻ നാഥനോടൊപ്പം നമുക്കെല്ലാവർക്കും അവകാശപ്പെടാൻ പറ്റിയ നമ്മുടെ രക്ഷിതാവ് സർവേശ്വരനാണ്. അതെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. എന്റെ അച്ഛൻ എന്റെ അമ്മ എന്ന് പറയുമ്പോൾ അതെനിക്ക് മാത്രമുള്ളതാണ്. എന്നാൽ എന്റെ സൂര്യൻ എന്ന് പറയുകയാണെങ്കിൽ ആ സൂര്യൻ എനിക്ക് മാത്രം എന്ന് എനിക്ക് ധരിക്കാം. പക്ഷേ അതേപോലെ എല്ലാവർക്കും ധരിക്കാം. എന്റെ അച്ഛനെ ഞാൻ എന്റെ അച്ഛനായി കാണുന്നത് പോലെ മറ്റൊരാൾ എന്റെ അച്ഛൻ എന്ന് പറഞ്ഞു വരില്ല. എന്നാൽ സൂര്യനാകട്ടെ ആർക്കും എന്റെ സൂര്യൻ എന്ന് പറയാം. അതുപോലെ സർവത്തിനും നാഥനായിരിക്കുന്ന സർവേശ്വരൻ എല്ലാവർക്കും സ്വന്തമാണ്. അതെനിക്കും സ്വന്തമാണ്, നിങ്ങൾക്കെല്ലാവർക്കും സ്വന്തമാണ്, നമുക്കെല്ലാവർക്കും അത് സ്വന്തമാണ്. എല്ലാവരും സ്വന്തമാക്കിയെടുത്താലും അതപ്പടി തന്നെ അവശേഷിക്കുക തന്നെ ചെയ്യും. പത്താൾ കൊണ്ടുപോയാൽ തീരുന്ന ഒന്നല്ല അത്. നമ്മുടെ അച്ഛനെ നമ്മൾ കൊണ്ടുപോയാൽ മറ്റൊരാൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അത് പരിമിതമാണ്. എന്നാൽ ഈശ്വരൻ അപരിമിതമാണ്.
അതിനെ എല്ലാവർക്കും അവകാശപ്പെടാം. എല്ലാവർക്കും പൂർണ്ണമായി അത് അനുഭവവേദ്യമാവും. അപ്രകാരം വേണം അതിനെ നാം ഉപാസിക്കാൻ. അതിനാൽ ഒരു കവി പറയുകയാണ്, വിടാതെൻ നാഥനോടൊപ്പം എന്നെന്നും വിഹരിച്ചിടും. എൻ്റെ നാഥൻ്റെ കൂടെ ഞാൻ എന്നും എവിടെയും വിഹരിക്കും. ഞാൻ എവിടെ പോകുന്നുവോ അവിടെയെല്ലാം എൻ്റെ നാഥൻ കൂടെയുണ്ട്. ഈ ബോധമാണ് നമുക്ക് വളർന്നു വരേണ്ടത്. വിടാതെൻ നാഥനോടൊപ്പം എന്നെന്നും വിഹരിച്ചിടാം. നമ്മൾ ഇവിടെ എവിടെ പോവുകയാണെങ്കിലും ആ നാഥൻ്റെ സാന്നിധ്യമുണ്ട്. ഇനി അന്തിമമായ ഒരു യാത്രയ്ക്ക് നാം ഒരുങ്ങുമ്പോഴും നമ്മോടൊപ്പമുള്ളത് ആരാണ്? ആ സർവേശ്വരൻ തന്നെയാണ്. ഈ ബോധമാണ് നമുക്ക് വേണ്ടത്. വിടാതെ നാഥനോടൊപ്പം എന്നെന്നും വിഹരിച്ചിടും. വിവേകമറ്റു സംസാര മഹാകൂപത്തിൽ വീഴാതെ. എന്നിട്ട് ഈ നാഥൻ നമുക്കുണ്ടായിട്ട് ആ നാഥൻ്റെ കൂടെ സഞ്ചരിക്കുന്നതിന് പകരം വിവേകമറ്റ്, വിവേകം ഇല്ലാതെ, തിരിച്ചറിവില്ലാതെ, ഇതാണ് വിവേകമറ്റു സംസാരം, ഈ ലോകബന്ധങ്ങൾ, ഈ ലോക ജീവിതമാകുന്ന കൂപത്തിൽ വീണ് ഉഴലല്ലേ എന്നാണ് നമ്മോട് പറയുന്നത്. വിവേകമറ്റ് സംസാര മഹാകൂപത്തിൽ വീഴാതെ. രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു വലിയ കിണറാണ് ഈ സംസാരം, ഈ ലോക ജീവിതം എന്ന് പറയുന്നത്. അതിൽ വീണ് ഉഴലല്ലേ. കൂപേ വീണുഴലുന്നതുപോലെ ഗേഹേ വീണുഴലുന്നു ജനാനാം. ആപദ്ഗണമകലേണ്ടുകൾ മുനിജന വാക്കുകൾ പറയാം നാരായണ ചെയ്യാ എന്ന് പറയുന്നത് എത്ര വാസ്തവമാണ്. കൂപേ വീണുഴലുന്നതുപോലെ, കരയ്ക്ക് കയറാൻ കഴിയാത്ത വിധത്തിൽ ഒരു കിണറ്റിൽ വീണുഴലുന്നത് പോലെയാണ് ഗേഹേ വീണുഴലുന്നു ജനാനാം. വീടാകുന്ന കിണർ അത് മാത്രമേ ഉള്ളൂ എന്ന് കരുതി തൻ്റെ വീട്, കുടുംബം, വീട്, പിന്നെ ആ സമ്പത്ത് മുതലായവയിൽ തന്നെ കെട്ടിമറിഞ്ഞ് ഇതിനപ്പുറം മറ്റൊന്നില്ല എന്ന് ബോധിക്കുന്ന ആ മനസ്ഥിതി നമുക്ക് ഉണ്ടാവരുത്. അങ്ങനെയുള്ള ആ ഗൃഹമാകുന്ന മഹാകൂപത്തിൽ വീണ് ഉഴലരുത് എന്നാണ് നമ്മോട് താക്കീത് പറയുന്നത്. ഈ സുഭാഷിതം നമ്മൾ നിരന്തരം മനനം ചെയ്യേണ്ട ഒന്നാണ്. അതുകൊണ്ടിത് വളരെ ലളിതമാണ്. ഇത് നാം ഹൃദിസ്ഥമാക്കി എപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്.
വിടാതെൻ നാഥനോടൊപ്പം വിവേകമറ്റു എന്നെന്നും വിഹരിച്ചിടും. വിടാതെൻ നാഥനോടൊപ്പം എന്നെന്നും വിഹരിച്ചിടും. വിവേകമറ്റു സംസാര മഹാകൂപത്തിൽ വീഴാതെ. ഇത് 4 പ്രാവശ്യം ചൊല്ലിയാൽ നമുക്ക് മനഃപ്പാഠമാകും. അപ്രകാരം എല്ലാ സമയത്തും മനനം ചെയ്യപ്പെടേണ്ട ഒന്നാണ് ഇത്.